ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ജാൻമണി വീണ്ടും അതിശക്തിയോടുകൂടി മടങ്ങി വരുന്നതാണ് കാണുവാൻ സാധിക്കുന്നത്. ശാപവാക്കുകൾ കൊണ്ട് ആ വീട്ടുകാരെ പൊറുതി മുട്ടിച്ചൊടുവിൽ ലാലേട്ടന് വന്ന് മൂക്ക് കയറിടേണ്ടി വന്നു ജാൻമണിക്ക്. ആ ജാൻമണി 2-3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അപ്സരയ്ക്കെതിരെ അതിശക്തിയോടുകൂടി ആഞ്ഞടിക്കുകയാണ്. തന്നെ നോമിനേറ്റ് ചെയ്തത് തനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. രാത്രി 11 മണിക്കുള്ള BB പ്ലസിലെ ആ ഒരു പ്രൊമോ ആണ് ഇപ്പോൾ ബിഗ് ബോസ് പുറത്തുവിട്ടിരിക്കുന്നത്. ജാൻമണിയോട് അപ്സര പറയുന്നത്, ജാൻമണി ചേച്ചി അവിടെയും ഇവിടെയും കേൾക്കുന്നത് വെച്ചുകൊണ്ട് എൻ്റെ മെക്കിട്ട് കയറാൻ വേണ്ടി വരരുത്. അപ്പോൾ ജാൻമണി പറയുന്നത് എൻ്റെ തല വെച്ചുകൊണ്ട് കളിക്കരുതായിരുന്നു. എന്നിട്ട് ജാൻമണി എന്തോ ഒരു ശാപവാക്കാണ് അവിടെ ഉച്ചരിക്കുന്നത്. അതങ്ങോട്ട് ക്ലിയർ അല്ല. ഒന്നാമത് ജാൻമണിയുടെ പല വാക്കുകളും നമുക്ക് പിടിച്ചെടുക്കാൻ വളരെ പ്രയാസമാണ്, തിരിയില്ല പല കാര്യങ്ങളും. പക്ഷേ അപ്സരയ്ക്ക് അത് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അപ്സര വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്, ജാൻമണി ഇനി മേലിൽ എന്നോട് സംസാരിക്കാൻ വരരുത് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ആ മുറിക്കകത്തുനിന്ന് ഇറങ്ങി പുറത്തേക്ക് പോവുകയും വീടിൻ്റെ ഒരു ഭാഗത്ത് പോയിരുന്ന് കരയുകയും ചെയ്യുന്ന ദൃശ്യമാണ് ആ പ്രമോയിൽ വന്നിരിക്കുന്നത്. ഹോട്ട്സ്റ്റാർ ലൈവിൽ ഇപ്പോൾ ഈദുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാത്രി 11 മണിക്കാണ് BB പ്ലസിൽ ഈ പറയപ്പെട്ട പ്രമോയിലെ സംഭവങ്ങൾ കാണിക്കുവാൻ പോകുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയുവാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതിൻ്റെ അപ്ഡേഷനുമായി വീണ്ടും കാണാം.